ഞങ്ങളെ ഒരു ചാനലിൽ നിന്ന് വന്നതാണ്. ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഫുഡാണ്. വീഡിയോ എടുത്ത കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഓ ഇതാ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുവേ.
ആ ശരി,
വീഡിയോ എടുക്കുന്നത് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലല്ലോ. ആ ആ ശരി ശരി. വേറെ ആരെങ്കിലും ഉണ്ടോ ഇനി ഇവിടെ?
ഇവിടെ ഒരാളുണ്ട്, പക്ഷെ അയാൾ പുറത്തോട്ട് പോയിരിക്കും.
എങ്കിൽ പൊതി തന്നു വരട്ടാ. എടാ ഒന്നുകൂടെ എടുത്തിട്ട് വരുമോ? ഒരു പൊതി കൂടെ. നമ്മള് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴേക്ക് വരും കേട്ടോ. ഞങ്ങൾക്ക് ഇനി കുറെ രണ്ടു മൂന്ന് നേരത്തൊക്കെ പോണം. പറഞ്ഞിരുന്നാ മതിയേ. ഞങ്ങൾ ഇടയ്ക്ക് വരാം ചേട്ടാ. വേറെ തോന്നല്ലേ വീഡിയോ എടുക്കണം, നമുക്കിത് കാണിക്കണം, അതാണ്. കുഴപ്പമില്ലല്ലോ. ശരി, പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങളിത് ആദ്യത്തെ ദിവസം ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അല്ല, ഇത് ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് ഞാനും എൻ്റെ ഒരു എൻ്റെ സ്വന്തം അനിയനാണ്. നമ്മളെ ഊരും പേരും മുഖമൊക്കെ അതൊക്കെ വരുന്ന വീഡിയോസിലൊക്കെ ഞങ്ങൾ എന്തായാലും കാണിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഞങ്ങൾക്ക് അത് കാണിക്കാൻ താല്പര്യമില്ല. വേറെ ഒന്നുമില്ല, ഞങ്ങൾ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഒരു നേരം വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ എന്തെങ്കിലും ഞങ്ങളെ കൊണ്ടൊരു സഹായം, അത്രേ ഉള്ളൂ. ഇതിപ്പം ചെറുതായിട്ട് തുടങ്ങി അങ്ങോട്ട് പോന്നു. ആ ആ ചെറുതായിട്ട് തുടങ്ങി ഇതൊരു ചാരിറ്റി ആയിട്ട് എടുക്കുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും ആർക്കൊക്കെ ഇഷ്ടപ്പെടും എന്നറിയില്ല. എന്തായാലും ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങളിനി ഇന്ന് മൊത്തം അഞ്ച് പേർക്ക് എന്തായാലും ഫുഡ് വാങ്ങിയിട്ടുണ്ട്. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്. ഇനി ഒരു മൂന്ന് പേർക്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞു, ഇനി ഒരാൾക്കും കൂടെ കൊടുക്കണം. അപ്പോൾ ഒരാളെയും കൂടെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും കൊടുക്കും. എന്തായാലും നമ്മളത് പുതിയൊരു തുടക്കമാണ്. പുതിയൊരു നമ്മൾ ഒരു ഒറ്റ മൈൻഡ്, ഒറ്റ ഐഡിയ, ഒറ്റ മൈൻഡ്, ഒറ്റ ഐഡിയ, അതേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഇതൊരു ഫ്യൂച്ചറിൽ ഞങ്ങൾക്കിതൊരു ചാരിറ്റി ആയിട്ട് നമ്മളത് രൂപീകരിക്കും. അതിന് എന്ത് വന്നാലും എന്തൊക്കെ പ്രശ്നം വന്നാലും ഞങ്ങളിത് ഫ്യൂച്ചറിൽ ഇതൊരു ചാരിറ്റി ആയിട്ട് നമ്മൾ രൂപീകരിക്കും. അതാണ് ഞങ്ങളുടെ പ്ലാൻ. ആ ഞങ്ങൾ ഒരു ഒരു ചേട്ടനെ നമ്മളെന്തായാലും കണ്ടുമുട്ടി. എന്തായാലും കൊണ്ട് കൊടുത്തിട്ട് വരാം. ഏ ഇതല്ല, അങ്ങനെ ഇതൊക്കെ ഒരു ഇതോ പറഞ്ഞില്ലേ. അങ്ങനെ ഒരു ചേട്ടനെ ഞങ്ങൾ കാണുന്നു. അങ്ങേരെ കൊടുത്തിട്ട് പോ. ചേട്ടാ രണ്ട് ദോശയേ ഉള്ളൂ, കഴിച്ചേക്കണേ. ഞങ്ങളൊരു ചാനലിൽ നിന്ന് വരുന്നതാണ്. ഞങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. ഓ പത്ത് പത്ത് രൂപ.
ഫോട്ടോ അടിക്കാൻ ഫോട്ടോ അടിക്കാൻ ഇതൊന്നും തികയില്ല, പത്തറുപത് രൂപയെ കിട്ടുള്ളൂ.
ഓ തരാം തരാം. പത്ത് രൂപ ചില്ലറ ഉണ്ടോ നോക്കട്ടെ. ഇതാ ഇത് വച്ചോ. പോട്ടെ, പിന്നെ ഞങ്ങൾ ഇടയ്ക്കാണ് കൊടുക്കാന്ന്. പിന്നെ കൊടുക്കാം. ആ ഇല്ല കുഴപ്പമില്ല ചേട്ടാ, വാങ്ങിച്ചോ.
അല്ല, അത് വേണ്ട.
ശരി അപ്പൊ പോട്ടെ, പിന്നെ ഇടയ്ക്ക് വരാം. ആ വാ, വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം. പോവാ. അങ്ങനെ ഞങ്ങളിത് അഞ്ചു പേർക്കുള്ള ഫുഡ് വാങ്ങിയിട്ടുണ്ട്. അഞ്ചു പേർക്കും കറക്റ്റ് കൊടുക്കാൻ പറ്റി. ഇനി വേറെ പരിപാടി എന്ന് പറയണത് ഇല്ല. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇത് ചെറിയ ചെറിയ ആദ്യമായിട്ടായതുകൊണ്ടാണ് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടക്കത്തിലായതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളിത് ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയെ നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. എന്തായാലും ഉടനെ വരുന്ന വീഡിയോയിൽ തന്നെ ഇത്തിരി കൂടെ നല്ല രീതിയിൽ ഡെവലപ്പാക്കിയിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. എന്തായാലും ദൈവം സഹായിച്ച് ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ മനസ്സിനും ഞങ്ങളുടെ ഞങ്ങളുടെ മനസ്സിനനുസരിച്ച് സംതൃപ്തിയാണ്. കാരണം ഞങ്ങളെ കൊണ്ട് തുടക്കത്തിൽ തന്നെ വേറെ പാളിച്ചകളൊന്നും പറ്റാതെ ചെയ്യാൻ സഹായിച്ചു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളും ഇങ്ങനെ ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ തീർച്ചയായും കാണാം. നിങ്ങളുടെ പേരും നാളും ഇതെല്ലാം വരുന്ന വീഡിയോയിലും നമുക്ക് പരിചയപ്പെടാൻ എന്തായാലും. ഓക്കെ.